ാണ് പൊന്നു വിളിച്ചേട്ട് കല്യാണ പാക്കറ്റ് പെട്ടെന്ന് എപ്പോഴാ നീ ഒരു കല്യാണ പെണ്ണായത് വന്നുക്കോ അയ്യോ അതല്ല ഇത് ഞാൻ തന്നിട്ട് അവിടെങ്ങനെ വന്നില്ലെങ്കി പിന്നെ ഞാൻ തിരിച്ചു വെച്ച് പറഞ്ഞു ചളവാക്കണ്ട

ണ്ട് എന്തിന് അല്ല എന്തിനും കല്യാണത്തിന് വന്നതല്ലേ പിന്നെ ഇപ്പോഴല്ലേ ഇങ്ങോട്ട് വരണേ അതിന്റെ ഒരു ടെൻഷനാന്ന് തോന്നുന്നു നീയല്ലേ പറഞ്ഞ ഇതൊക്കെ ത്രില്ലാന്ന് ഞാൻ ഭയങ്കര ത്രില്ല അവനെ കാണാനുള്ള ത്രില് എവിടെത്തി Até ചോദിച്ചോ പോടാ ഒന്ന് പോസിറ്റീവായിട്ട് സംസാരിക്കടോ പോസിറ്റീവോ എന്ന് വിളിച്ചേന്നോ ചോഫ് ഫേക്ക് അക്കണ്ടായിരിക്കും പോവാ ഫേക്ക് അക്കണ്ടായിരിക്കും ഇയൊന്നും കൊണ്ട് വിളിച്ചേടാ അള്ളാ ഒരു വീടി പിടിച്ചണ്ടാവും നീ വിളിച്ചോ കുമരിക്ക് അവള് വെരിയോ അവള് വെരിയോടാ സുനിൽ പിതാമരച്ചൻ സുമീസ് ഷട്ടർ സുമീ സുനിൽ ഒന്ന് വേഗം വാ എടാ വാടാ സുമീ ഒന്നും അവൾ ഇന്നെങ്ങനെ വരൂടെ പണി നോക്കി പൂടാ പറഞ്ഞിരുന്നു ഇതോട്ടെ വിവാഹ അവള് ഇവിടെ തന്നെ കാണും ഒന്ന് തപ്പ നീ സുമേ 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 やった ഫേസ്ബുക്ക് ഞങ്ങൾ ആദ്യമായിട്ടാ നേരിട്ടില്ലേ പിന്നെ രേവുവിന് അറിയാമല്ലോ ഇവിടുത്തെ പ്രൊസീജിയർ ഒക്കെ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു രേവു ആയോണ്ടാണ് ഇതൊക്കെ ചെയ്തത് വേഗം ചെയ്തു എന്നായിക്കോട്ടെ ഇത് കൊറച്ച് കടന്നു പോയല്ലോ ചെക്കന് ഇരുപത്തിമൂന്ന് വയസ്സും പെണ്ണിന് മുപ്പത്തിമൂന്ന് വയസ്സും എല്ലാവരും നോക്കിയേ സ്മൈൽ കൂടെ

വീട്ടിലേക്ക് മൂന്നൊക്കെ അടിച്ച് പൊളിച്ച് വല്യ വിശ്വസാരും മറക്കരുത് എന്റെ വിജയമല്ലേ ഷർട്ട് അച്ഛന്റെ ഷർട്ടാണ് നിന്റെ അച്ഛൻ്റെ നിന്റെ അച്ഛൻ്റെ അച്ഛന്റെ പ്രായത്തിന്റെ ഒരു കൺഫ്യൂഷൻ ഞാൻ കാരണമാണോ എന്നുള്ള ഒരു ഡൗട്ട് അതിന് പ്രായം നോക്കിയാലോ ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചത് പിന്നെ കല്യാണം കഴിക്കാനുള്ള തീരുമാനം ഞങ്ങൾ ഒരുമിച്ചെടുത്തല്ലേ നീ ഒക്കെയാണെ ഞാൻ വാ കുറച്ചു ഓക്കെ എനിക്കറിയാം സുമിയുടെ അനിയൻ അല്ലേ എന്താ മുൻറെ പേര് സുനിൽ സുനിൽ കൊള്ളാം നിന്റെ പേര് സുനിൽ സുമി സൂ സു കൊള്ളാം

അളിയോ നല്ല സെറ്റപ്പ് റൂമല്ലേ അല്ലെങ്കിലും എൻ്റെ സെലക്ഷൻ ഒക്കെ വൻ പോളിയല്ലേ ഏഹ് അളീനൊരു കാര്യം ചെയ് അളീൻ അകത്തോട്ടിരിക്കാനേ വെക്കൊന്ന മാറിട്ട് വരാം

ഉറങ്ങിയായിരുന്ന ഒന്ന് പാർക്കിംഗ് വരെ ഒന്ന് വരുമോ ഞാൻ എനിക്ക് തന്നെ ഒന്ന് കാണണം ഫോൺ ഒന്ന് തരുമോ എന്തിനാ ഒന്ന് ഫോൺ ചെയ്തിട്ട് തരാം ഇപ്പ തരാം ഓക്കേട്ടാ ഇതൊന്ന് നോക്കിക്കോട്ടേ ഞാനൊന്ന് വാഷ്റൂം സുമി ഉറങ്ങിയായിരുന്ന ഒന്ന് പാർക്കിംഗ് വരെ ഒന്ന് വരുമോ ഞാൻ എനിക്ക് തന്നെ ഒന്ന് കാണണം ഹലോ ഹലോ ഡോ അഫോർഡിങ് ആണോ? ആ എന്തുവാ നീ ഇങ്ങടാ എടോ ഇത് ഒന്ന് ചെക്ക് ചെയ്തേ. സാറിന്റെ ഫോൺ ദാ സാറേ. സാറേ നല്ല ഒന്നാന്തരം തേൻ പോലെ തോയിലാ. ഹാഷ് ഓയിൽ. ഇതെന്തല്ലടാ? എട മിടുകാ. അല്ല എന്നൊരു എന്നൊരു ചാർജ്നെൽ വിടുകടേ. ആ തണ്ടി എടുത്തോ. ആരെ ഇതെന്നല്ല. സാറിനെ എന്നൊരു ചാർജ് വാടേ കണ്ടു. സർ വാരാ ഇടാ. സാന്യാ ശീജാന. ഗറാത്തേ ഗറാം അങ്ങോട്ട്. സാർ സാർ ഞാൻ ചെയ്തില്ലേ ഞാനിവിടെ എത്തി